മന്നാൻറ്റി ലൈവ് എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ ഇടാനുള്ള ഒരു പ്രധാന കാരണം, കഴിഞ്ഞ 2-3 ആഴ്ചകളായിട്ട് ഡിജിറ്റൽ മീഡിയയിൽ സോഷ്യലി ഭയങ്കര വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ എന്നെക്കൊണ്ട് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കാൻ പ്രേരിപ്പിക്കുന്നു. എന്തും നെഗറ്റീവ് ആയിട്ടുള്ള ന്യൂസുകൾ വൈഡായിട്ട് സ്പ്രെഡ് ചെയ്യും. പ്രത്യേകിച്ച് യൂട്യൂബ് ചാനലിലൊക്കെ നല്ല സബ്സ്ക്രിപ്ഷൻ ഉള്ളവരിടുമ്പോൾ ഇടും. അപ്പം നാട്ടിലും സമീപ പ്രദേശങ്ങളിൽ ബോംബെ, ഡൽഹിയിലൊക്കെയുള്ള എൻ്റെ കസിൻസ്, ഫ്രണ്ട്സൊക്കെ എനിക്ക് ആ വീഡിയോ ഷെയർ ചെയ്തിട്ട് ഇതാണോ നിങ്ങളുടെ കമ്പനി ചെയ്യുന്ന ജോലി എന്നൊക്കെ ചോദിക്കുമ്പോൾ I am forced to say some naked truth. ഞാൻ വർക്ക് ചെയ്യുന്നത് ടാറ്റ AIAയിലാണ്. അതിൻ്റെ ആദ്യത്തെ പേര് AIG ആയിരുന്നു. ഇപ്പോൾ AIG general insurance ആണ്, ടാറ്റ AIA ആണ്. At the same time Star Health ഇന്ത്യയിൽ വന്ന അന്ന് മുതൽ ഞാൻ സ്റ്റാർ ഹെൽത്തിൻ്റെ അഡ്വൈസറാണ്. ഇത് ഞാൻ എന്തിനാ പറയണതെന്ന് വെച്ചാൽ ഒരു കമ്പനിയുടെ ബ്രാൻഡിങ്ങിനോ സോഷ്യൽ പ്രൊമോഷനോ അല്ല, പക്ഷെ റിയൽ ലൈഫിൽ ഞാൻ കണ്ടതും കേട്ടതുമായ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാം. ഇപ്പം ഒരേ ഫോൺ നമ്പറിൽ ഒരേ കമ്പനിയിൽ ഇത്രയും വർഷം 22 ഇയേഴ്സായിട്ട് വർക്ക് ചെയ്യുമ്പോൾ എൻ്റെ ക്രെഡിബിലിറ്റി ആയിട്ട് ഞാൻ കാണുന്നത് കഴിയുന്നതും ആവുന്നതും സത്യസന്ധമായിട്ട് വർക്ക് ചെയ്യുക. സാധാരണക്കാരായ മനുഷ്യരിലേക്ക് ഇറങ്ങിച്ചെന്ന് സ്പെഷ്യലി ഹെൽത്ത് ഇൻഷുറൻസ് കൊടുക്കുമ്പം അത് middle income, below average, above average അങ്ങനെ 3 കാറ്റഗറിയിലുള്ളവരും ഒരുപോലെ welcome ചെയ്യുന്നൊരു കാര്യമാണ് ഹെൽത്ത് ഇൻഷുറൻസ്. അപ്പം എല്ലാവരുടെയും പൈസയ്ക്ക് അവരവർക്ക് മൂല്യമുണ്ട്. അപ്പം കഴിയണതും അവർ ആർക്കും ഫേവർ ചെയ്യാതെ റിയൽ ഫാക്ട്സുകൾ മാത്രം പറയുക. വർക്ക് ചെയ്യുന്ന കമ്പനിയെ വഞ്ചിക്കാൻ വയ്യ, എൻ്റെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി ഒന്നും മറച്ചു വയ്ക്കാൻ വയ്യ. At the same time customer അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ അയാളെ അറിയിച്ചിട്ട് മാത്രം ചെയ്യുക. ഈ പ്രിൻസിപ്പിൾ കീപ്പ് ചെയ്യുന്ന ഏതൊരു അഡ്വൈസർക്കും ഇതുപോലത്തെ ഒരു പ്രോബ്ലം വരാറില്ല. ഞാൻ ഒന്ന് രണ്ട് എക്സാമ്പിൾ പറയാം. ഒന്ന്, കമ്പനിയുടെ ഭാഗത്തുനിന്ന് മാക്സിമം റെഫറൻസ്, അവരെല്ലാം കാണുമ്പോൾ കണ്ണുമടച്ച്, ഒരു കമ്പനിയും ഒരു ബിസിനസ്സിലും കണ്ണുമടച്ച് എല്ലാം എഗ്രി ചെയ്യില്ല. അവർക്ക് അവരുടേതായ സിസ്റ്റംസും പ്രൊസീജിയേഴ്സും ഉണ്ട്. അതിലൂടെ എല്ലാം പോയിട്ടും റിയൽ കാര്യമാണെന്നുണ്ടെങ്കിൽ അവരത് കൊടുക്കും. കൊടുത്തിട്ടില്ലെങ്കിൽ അത് വാങ്ങിച്ചു കൊടുക്കാനുള്ള ഉത്തരവാദിത്തം മീഡിയേറ്ററായിട്ട് വർക്ക് ചെയ്യുന്ന agent, adviser, consultant, whatever name അവർക്കുണ്ട്, ജെന്യൂൻ ആണെങ്കിൽ. ഇനി രണ്ടാമത്, അപ്പം അങ്ങനെ ഏതെങ്കിലും ഭാഗത്ത് കമ്പനി റെഫ്യൂസ് ചെയ്തതായിട്ട് എൻ്റെ അനുഭവത്തിൽ ഇതുവരെ വന്നില്ല. 1, 2, 3 കേസ് പെൻഡിങ്ങും ഹോൾഡ് ചെയ്യുകയും ക്ലാരിഫിക്കേഷൻ ചോദിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അവിടെയെല്ലാം നമ്മൾ അഡ്വൈസർ എന്നുള്ള രീതിയിൽ കസ്റ്റമറിൻ്റെ കൂടെ നിന്ന് ആ ക്ലാരിഫിക്കേഷനും ഡീറ്റെയിൽസും എല്ലാം ചോദിച്ച് വാങ്ങിച്ച് കൊണ്ടു കൊടുക്കേണ്ട ഉത്തരവാദിത്വം നമ്മുടേതാണ്. ഇന്ന് ഞാനിത് സംസാരിക്കുമ്പോഴും എനിക്ക് എൻ്റെ കയ്യിലുള്ളൊരു കസ്റ്റമർ ഒത്തിരി വർഷങ്ങളായിട്ട് അറിയുന്ന റിയൽ ജെൻറ്റിൽമാനായിട്ടുള്ളൊരു പയ്യനാണ്, ഹാർഡ് വർക്കിംഗ് ആണ്. അദ്ദേഹം ഒരു ജാതിയുടെ ഭാഗത്തുനിന്ന് കൈ കമ്പ് തട്ടി കൈ നിന്ന കമ്പും പിടിച്ച കമ്പും ഒരുപോലെ ഒടിഞ്ഞ് താഴെ പോന്നു. വലിയ വെയിറ്റൊന്നുമുള്ള പയ്യനല്ല, ഒരു കൊച്ചു പയ്യനെ വീണ് രാജഗിരി ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. അദ്ദേഹത്തിന് കിട്ടാവുന്ന മുഴുവൻ പൈസയും രാജഗിരി ഹോസ്പിറ്റലിൽ നിന്ന് വാങ്ങിക്കൊടുത്തു. അവിടെ വേണമെങ്കിൽ എനിക്ക് സ്റ്റോപ്പ് ചെയ്യാമായിരുന്നു. പക്ഷേ ആഫ്റ്ററും ബിഫോറും ഉണ്ടെന്നുള്ളത് സാധാരണ അഡ്വൈസേഴ്സിന് അറിയില്ല. ആസ് എ അഡ്വൈസർ നമ്മുടെ ഡ്യൂട്ടിയാണ് അത് അവരെ അറിയിക്കുകയും വാങ്ങിച്ചു കൊടുക്കുകയും. ഓഫ് കോഴ്സ് അതിൻ്റെ പിന്നിൽ കുറച്ച് ജോലിയുണ്ട്. ഇപ്പോൾ ഒരു പനിയോ അസുഖങ്ങളോ വന്നാൽ ഉടനെ പോയി അഡ്മിറ്റ് ആവുമല്ല. ഇപ്പോൾ പ്രീ ആയിട്ട് കുറച്ച് ചിലവാകുന്നുണ്ട്, അത് കഴിഞ്ഞ് ഡിസ്ചാർജിന് ശേഷം കുറച്ച് ചിലവാകുന്നുണ്ട്. ഈ പ്രീയും പോസ്റ്റും വാങ്ങിക്കൊടുക്കേണ്ടത് റീഎംബേഴ്സ്മെൻറ്റ് ത്രൂ ആണ്. അതിൽ നല്ല ജോലിയുണ്ട്. പേപ്പേഴ്സ് കളക്ട് ചെയ്യണം, ക്ലെയിം ഫോം ഡോക്ടറുടെ സീലും സിഗ്നേച്ചറും വേണം, ക്ലെയിം ഫോം സൈനും വേണം. നാലോ അഞ്ചോ തവണ ചിലപ്പോൾ കസ്റ്റമറോ അല്ലെങ്കിൽ ഈ ഏജൻറ്റോ ഹോസ്പിറ്റൽ വിസിറ്റ് വേണം. ഇന്ന് എൻ്റെ സ്റ്റാഫ് രാജഗിരി ഹോസ്പിറ്റലിൽ പോയിരിക്കുക, തേർഡ് വിസിറ്റാണ്. ഇദ്ദേഹം ജാതിയെന്ന് വീണ്, അപ്പോൾ ഇതിന് ബിഫോർ ഒന്നുമില്ലല്ലോ. അയാൾക്ക് ക്ലെയിം മാക്സിമം വാങ്ങിക്കൊടുത്തെങ്കിലും ആ അൺലക്കിലി അദ്ദേഹത്തിൻ്റെ അരയ്ക്ക് ഇപ്പോഴത്തെ ഇതുവരെ സെൻസ് ആയിട്ടില്ല. അയാൾ ഇപ്പോഴും ഫിസിയോതെറാപ്പി കാര്യങ്ങൾ കണക്റ്റഡ് ട്രീറ്റ്മെൻറ്റിലാണ്. ലോട്ട് ഓഫ് പേപ്പർ വർക്ക്സും ഉണ്ട്. പക്ഷെ നമ്മളതൊരു നമ്മുടെ ഒരു പ്രൈം ഡ്യൂട്ടി ആയിട്ട് ഏറ്റെടുത്തുകൊണ്ട് അതിൻ്റെ പിന്നിൽ വരുന്ന സാമ്പത്തിക സമയ നഷ്ടങ്ങളെക്കുറിച്ചൊന്നും ചിന്തിക്കാതെ അദ്ദേഹത്തിന് മാക്സിമം ക്ലെയിം വാങ്ങിക്കൊടുക്കുക എന്നുള്ളതാണ് ആസ് ആൻ അഡ്വൈസർ ഡ്യൂട്ടി. ഞാനിതൊരു എക്സാമ്പിൾ പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ ഈ ബിഫോറും ആഫ്റ്ററും കിട്ടുന്ന കാര്യങ്ങൾ കസ്റ്റമറെ അറിയിക്കുകയും വാങ്ങിക്കൊടുക്കാനുള്ള ഒരു മൈൻഡ് സെറ്റ് ഏജൻറ്റിന് വേണം. രണ്ടാമത്, ഈ ഞാൻ പറഞ്ഞ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ഓടിക്കൊണ്ടിരിക്കുന്ന വീഡിയോ ഈ പറയുന്നത് മൈഗ്രേഷൻ ചെയ്ത പോളിസിയാണ്. അല്ലെങ്കിൽ പോർട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒരു പോളിസിയിൽ നിന്ന് നമ്മൾ ഒരു കമ്പനിയിൽ നിന്നും വേറൊരു കമ്പനിയിലേക്ക് പോർട്ട് ചെയ്യുന്ന പോളിസിയുണ്ട്. മൈഗ്രേഷൻ എന്ന് പറയുമ്പോൾ ഒരേ കമ്പനിയിൽ ഒരു പോളിസിയിൽ നിന്ന് വേറെ പോളിസിയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യും. അതിന് വലിയ പ്രോബ്ലം ഇല്ല. കമ്പനിക്കുള്ളിൽ അദ്ദേഹം എത്ര ക്ലെയിം എടുത്തു, എത്ര അസുഖങ്ങൾ, എത്ര വർഷം, അതെല്ലാം അറിയാൻ പറ്റും. പക്ഷെ പോർട്ട് ചെയ്യുന്ന പോളിസി എന്ന് പറഞ്ഞാൽ എക്സ് കമ്പനിയിൽ നിന്ന് വൈ കമ്പനിയിലേക്ക് മാറുമ്പോൾ ഹൈ ക്ലെയിമുകൾ എടുത്തിട്ടുണ്ടെങ്കിൽ അത് അറിയിക്കുകയും അറിയുകയും ചെയ്യണം പുതിയ കമ്പനിയിൽ. ഇല്ലെങ്കിൽ ആദ്യത്തെ 2 വർഷത്തേക്ക് ഒഴിവാക്കിയ കുറേ അസുഖങ്ങളുണ്ട്, അതിന് അവിടെയൊന്നും ക്ലെയിം കിട്ടില്ല. അത് കഴിഞ്ഞ് മൂന്നാമത്തെ വർഷമാണ് എൻ്റെ കസിനോ ആരെങ്കിലും പരിചയക്കാരോ വന്നിട്ട് ഞാൻ പോളിസി പോർട്ട് ചെയ്യണം. പോർട്ട് ചെയ്യുമ്പോൾ അവർ ക്ലെയിം പിന്നെ വരുന്ന എല്ലാ ക്ലെയിമും അവർ കൊടുക്കേണ്ടതാണ്. സോ അതിൻ്റെ എല്ലാ ഡോക്യുമെൻറ്റേഷൻ പക്കയായിരിക്കേണ്ടത് അഡ്വൈസറുടെയും കൂടെ കുട്ടിയ ഡ്യൂട്ടിയാണ്. ഇനി മൂന്നാമതൊരു കാര്യം, പല അഡ്വൈസേഴ്സ്, ഞാനും അത് എഗ്രി ചെയ്യണം, പല അഡ്വൈസേഴ്സ് എന്ന് പറയുമ്പോൾ മേ ബി ഒരു 3 to 5% advisors സ്വന്തം ലാഭത്തിന് വേണ്ടിയെന്ന് വെച്ചാൽ ഷുഗറുണ്ട് അതൊന്നും പറയണ്ട, പ്രഷറുണ്ട് അതൊന്നും പറയണ്ട, ഇങ്ങനെ എടുക്കുന്നവരും ഉണ്ട്.
ഇപ്പം നമ്മൾ നാട്ടിലൊരു പഴമൊഴി കേൾക്കാറില്ലേ, ആശാരിയുടെ കുഴപ്പമുണ്ട് തടിയുടെ വളവും ഉണ്ടെന്ന് പറഞ്ഞ പോലെ. ഇനി കസ്റ്റമറുടെ ഭാഗത്തുമുണ്ട് ഇതേ വളവും വളവും. എനിക്കൊരു ജെന്യുവിൻ കസ്റ്റമറായിരുന്നു. ആദ്യം ഹസ്ബൻഡ് ആൻഡ് വൈഫ് പോളിസി എടുത്തു. ഫസ്റ്റ് കൊച്ചിനെ ആഡ് ചെയ്തു. സെക്കൻഡ് കൊച്ച് ആയിപ്പോൾ ആഡ് ചെയ്യട്ടെ എന്ന് ചോദിച്ചു. ചെയ്യാം ചെയ്യാമെന്ന് പറഞ്ഞിരുന്നിട്ട് ഒരു 9 മാസം കഴിഞ്ഞിട്ട് ശേഷമാണ് ആ കുട്ടീനെ അവർ ആഡ് ചെയ്തത്. അപ്പോഴും നമ്മളൊരു 9 മാസമായ കുട്ടിക്ക് അസുഖങ്ങളുണ്ടോ കാര്യങ്ങളുണ്ടോ എന്ന് ചോദിക്കാനുള്ളതൊക്കെ ചോദിച്ചു. എന്ത് പോയാ ഒരു പ്രശ്നമില്ല എന്ന് പറഞ്ഞ് ആഡ് ചെയ്തു. അവർ കുട്ടിക്കൊരു പനി അസുഖങ്ങൾ വന്നു, കുട്ടിക്ക് കിട്ടി. അതിന് ശേഷമാണ് എനിക്കറിയാൻ കഴിഞ്ഞത് ആ കുട്ടിക്ക് ബൈ ബർത്ത് ഒരു പ്രോബ്ലം ഉള്ള കുട്ടിയാണ്. അത് മറച്ചു വെച്ചാണ് ഇദ്ദേഹം കുട്ടിയെ ആഡ് ചെയ്തത്. എന്നിട്ടും ഒരു ക്ലെയിം വന്നപ്പോൾ ആ കുട്ടിക്ക് ക്ലെയിം കിട്ടി. ആ കുട്ടിക്ക് അസുഖം വന്ന് ക്ലെയിം ആശുപത്രി കിടന്നപ്പോൾ ക്ലെയിം കിട്ടി. എനിക്ക് ഭയങ്കര സർപ്രൈസായി, എങ്ങനെ കമ്പനി കൊടുത്തു. അത് കോവിഡ് കഴിഞ്ഞിട്ട് ഉടനെ ആയ കാരണം അല്ലെങ്കിൽ 24 അവേഴ്സിനുള്ളിൽ കസ്റ്റമർ വിസിറ്റ് ഉണ്ടാവും കമ്പനിയുടെ ഭാഗത്തുനിന്ന്. അത് ഉണ്ടായിരുന്ന സമയമല്ല, ഡോക്ടർ പറയുന്ന അനുസരിച്ച് ക്ലെയിം കിട്ടി. വീണ്ടും കഴിഞ്ഞ വർഷം ആ കുട്ടിക്ക് വീണ്ടും അസുഖം വന്നു. അതേ ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റായി. റെഫ്യൂസൽ വന്നപ്പോൾ കസ്റ്റമർ എൻ്റെ അടുത്ത് വന്നു. അപ്പോൾ ചോദിച്ചപ്പം ആ കസ്റ്റമർ എന്നോട് പറഞ്ഞത്, ആദ്യം ഇതുപോലെ അസുഖം വന്നപ്പോൾ ഡോക്ടറോട് ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്തു ക്ലെയിം കിട്ടാൻ വേണ്ടി, ഡോക്ടർ മറച്ചു വെച്ചു. രണ്ടാമത് വന്നപ്പോൾ ഡോക്ടർ മാറിപ്പോയി, പുതിയ ഡോക്ടറായി. ഈ കുട്ടിക്ക് ബൈ ബർത്ത് ഉണ്ടായിരുന്ന അസുഖം കേസ് ഹിസ്റ്ററിയിലുണ്ട്. സോ ഈ ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ കസ്റ്റമറുടെ വിസിറ്റിൽ വന്നപ്പം കേസ് സ്റ്റഡി നോക്കിയപ്പോൾ ഈ കുട്ടിക്ക് ബൈ ബർത്തുള്ള അസുഖമുണ്ട്. സോ കമ്പനിയുടെ ഭാഗത്തുനിന്ന് എൻക്വയറി വന്ന് ഈ കുട്ടിക്ക് എന്നാണ് ഈ അസുഖം ഡയഗ്നോസ് ചെയ്ത് അതിൻ്റെ പേപ്പേഴ്സ് വാങ്ങിച്ച് കളക്ട് ചെയ്ത് അടയ്ക്കാൻ പറഞ്ഞു. ഞാനതെല്ലാം വാങ്ങി കളക്ട് ചെയ്ത് അടച്ചു കഴിഞ്ഞപ്പം ഈ കുട്ടിക്ക് ഈ പോളിസിയിൽ ആഡ് ചെയ്യുന്നതിന് മുമ്പ് ഈ അസുഖം ഉണ്ടായിരുന്നു, അത് മറച്ചു വെച്ചു. നോർമലി പ്ലാനേ കമ്പനി കട്ട് ചെയ്യുന്നതാണ്. എന്നിട്ട് കമ്പനീനെ ചീത്ത വിളിച്ചിട്ടോ യൂട്യൂബിൽ പോയിട്ടോ കാര്യമില്ല. പക്ഷേ ആ കുട്ടിയെ മാത്രം റിമൂവ് ചെയ്തിട്ട് അവർക്ക് പോളിസി കണ്ടിന്യൂ ചെയ്യാനുള്ള പെർമിഷൻ കൊടുത്തു. ഇതിൽ കമ്പനിയുടെ ഭാഗത്ത് എന്താണ് തെറ്റ്, അഡ്വൈസറുടെ ഭാഗത്ത് എന്താണ് തെറ്റ്? അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഇത്രയാണ്. എല്ലാവരിലും എല്ലാവരും നല്ലവരല്ല. കമ്പനികളെല്ലാം 100% ഓക്കെയാന്ന് പറഞ്ഞ് ഞാൻ കമ്പനിക്ക് വേണ്ടി സംസാരിക്കുന്നില്ല, അഡ്വൈസർക്ക് വേണ്ടി സംസാരിക്കുന്നില്ല, കസ്റ്റമേഴ്സിന് വേണ്ടി. ഞാനും ഒരു കസ്റ്റമറാണ്, കസ്റ്റമറായിട്ടും വേണ്ടി സംസാരിക്കുന്നില്ല. എല്ലാവരും സത്യസന്ധരാണെങ്കിൽ പറഞ്ഞാൽ പ്രശ്നങ്ങളുണ്ടാകുന്നില്ല. ലാസ്റ്റ് ഇയറിൽ ഇതുപോലെ വൈഡായിട്ടൊരു വീഡിയോ കണ്ടു. ഞാൻ ആ വീഡിയോ വീണ്ടും വീണ്ടും വാച്ച് ചെയ്തപ്പം എനിക്ക് കിട്ടിയൊരു കൺക്ലൂഷൻ, ഇത് ആരോ ഇതിൻ്റെ പിന്നിൽ പറഞ്ഞ് ചെയ്യിക്കുന്ന, ശരി ഞാൻ സ്റ്റാർട്ട് ചെയ്യട്ടെ, ഓക്കെ, ഇങ്ങനെ പറഞ്ഞിട്ടാണ് ആ പ്ലാൻ തുടങ്ങി വീഡിയോ തുടങ്ങിയത് തന്നെ. അന്വേഷിച്ച് വന്നപ്പം ഒരു കസ്റ്റമർ കമ്പനിയിലേക്ക് നേരിട്ട് ഓഫീസിൽ വന്ന് പോളിസി ചോദിച്ചു വാങ്ങിച്ചു. വിതിൻ 30 ഡേയ്സ് കഴിഞ്ഞ് വെയിറ്റിംഗ് പീരീഡ് ഉണ്ടെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ വഴിയെ പുള്ളിക്ക് പെട്ടെന്നൊരു ആക്സിഡൻറ്റ് പറ്റി. ആക്സിഡൻറ്റിൽ പുള്ളി അഡ്മിറ്റായി. മേജർ കഴുത്ത് തിരിയാതെ കഴുത്തിന് മേജർ ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞു. കമ്പനി റെഫ്യൂസ് ചെയ്തു എന്നും പറഞ്ഞിട്ടാണ് ഈ വീഡിയോ ചെയ്തത്. അതിൻ്റെ ബിഹൈൻഡ് the story ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ അറിഞ്ഞത്, ഇതൊരു എന്താ പറയണേ, കോമ്പിറ്റൻ്റായുള്ള വേറെ കമ്പനിക്കാർ ഈ കമ്പനിയെ ബ്ലാക്ക് മെയിൽ ചെയ്യാൻ വേണ്ടി ആർട്ടിഫിഷ്യലായിട്ട് വീഡിയോ റെക്കോർഡ് ചെയ്തതാണ്. പക്ഷേ ഇയാൾ ഈ വീണു എന്ന് പറഞ്ഞു, ക്ലെയിം റെഫ്യൂസ് ചെയ്ത് വീണപ്പോൾ ഇയാളുടെ ശരീരത്തിൽ ഒരേയിടത്തും പോറലോ ഒന്നും പറ്റിയിട്ടില്ല. ഒരു ഫോട്ടോയോ ക്യാമറയിലോ ഒരു സ്ഥലത്തും കേസ് ഇയാൾ ആക്സിഡൻറ്റ് ഉണ്ടായതിൻ്റെ ഇയാളുടെ ടൂ വീലറിന് യാതൊരു പോറലോ ആക്സിഡൻറ്റ് പറ്റി യാതൊരു സിംറ്റവും ഇല്ല, അയാളുടെ ബോഡിയിലില്ല, ഇതിൻ്റെ ഒന്നും ഫോട്ടോ ഇല്ല, ഒരു വീഡിയോ ക്ലിപ്പില്ല, ഒന്നുമില്ല. പെട്ടെന്ന് അയാൾ വീണു എന്ന് പറയുന്നു, ഉടനെ അഡ്മിറ്റായി കഴുത്തിന് മേജർ ഓപ്പറേഷൻ. ഏതെങ്കിലും കമ്പനി കൊടുക്കുമോ? ആക്ച്വലി എന്താ ഉണ്ടായെന്ന് വെച്ചാൽ ഇയാൾക്ക് കഴുത്തിന് പ്രോബ്ലം ഉണ്ടായി, മേജർ ഓപ്പറേഷൻ പറഞ്ഞു. ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ നിങ്ങൾക്ക് മെഡിക്ലെയിം ഒന്നും ഇല്ലേന്ന് ചോദിച്ചു. ഇല്ല, എന്നാൽ പോയി ഒരെണ്ണം എടുക്ക്, ഒരെണ്ണം എടുത്തിട്ട് ഒരു മാസം കഴിഞ്ഞിട്ട് വെയിറ്റിംഗ് ലിസ്റ്റ് പീരീഡ് വൈ ഒരു മാസം എന്ന് പറഞ്ഞ് കഴിഞ്ഞിട്ട് ചെയ്യാമെന്നുള്ള സ്റ്റോറിയാണ്. ഇവിടെ കമ്പനി അയാൾക്ക് ക്ലെയിം കൊടുക്കാനിരുന്നാൽ കമ്പനികളെല്ലാം പൂട്ടിപ്പോവില്ലേ? സോ എനിക്ക് വേറെ എൻ്റെ ഒരു കസ്റ്റമർ ചെയ്ത കാര്യമാണ്. നമ്മുടെ ഈസ്റ്ററിൻ്റെ നൊയമ്പ് വിടുന്നതിന് മുമ്പാണ്. പുള്ളി ഒരു ഡ്രൈവറാണ്. തലേ ദിവസം ഈസ്റ്ററിൻ്റെ നൊയമ്പ് വിടുന്നതിൻ്റെ തലേദിവസം ശനിയാഴ്ച വൈകുന്നേരം വിളിച്ചു, മാഡം ഞാനൊരു ആക്സിഡൻറ്റ് പറ്റി വീണു, സ്കൂട്ടർ ഇടിച്ചു, എനിക്ക് കൈക്ക് നല്ല കൈ പൊങ്ങൂല, വേദനയാണ്, ഞാൻ ആശുപത്രിയിൽ പോകാൻ പോവാ, ഞാൻ എന്താ ചെയ്യേണ്ടത്? ഞാൻ പറഞ്ഞു അവിടെ ചെന്ന് അഡ്മിറ്റ് ആവുകയാണെങ്കിൽ പറയുക, അല്ല കൈക്ക് ഒടിവോ മുറിവോ ഉണ്ടെങ്കിൽ ഡേ കെയറായിട്ട് രജിസ്റ്റർ ചെയ്ത് തരാം, അവിടെ ചെന്നിട്ട് എന്നെ വിളിക്കാൻ പറഞ്ഞു. ഏത് ആശുപത്രിയിലാണ് പോകണ്ടേന്ന് ചോദിച്ചു. ഏത് ആശുപത്രിയിൽ പോയാലും കുഴപ്പമില്ല, നിങ്ങൾക്ക് ക്ലെയിം കിട്ടും, പൊക്കോളൂ, ആക്സിഡൻ്റ് അല്ലേ എന്ന് പറഞ്ഞു. അവിടെ ചെന്ന് രജിസ്ട്രേഷൻ കൗണ്ടറിൽ ചെല്ലുമ്പോഴാണ് അവർക്ക് മനസ്സിലായി ഇയാൾ നാല് കാലയില്ല, ഏത് ഡോക്ടറെ കാണണമെന്ന് അയാൾ എന്നെ വിളിക്കുമ്പോൾ നാവ് കുഴയണം. ഹോസ്പിറ്റലുകാർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇയാൾ കുടിച്ച് ലക്ക് കിട്ടാണ് ഇവിടെ വന്നേക്കണേ, കൈയും കാലും ഒന്നും ഒടിച്ചിട്ടില്ല, എവിടെയോ മാടേന്ന് ഉരുണ്ട് വീണതാണ്, അയാൾക്ക് എങ്ങനെയാണ് ഞാൻ രജിസ്റ്റർ ചെയ്ത് കൊടുക്കണത്, അയാൾക്ക് എന്ത് ക്ലെയിമാണ് മേടിച്ചു കൊടുക്കണേ, കള്ള് കുടിച്ച് ഉരുണ്ട് വീഴുന്നതിനും ആക്സിഡൻറ്റ് കൊടുക്കാൻ പറ്റുമോ? നെക്സ്റ്റ് ഇയറിൽ അയാൾ റിന്യൂവലിന് വന്നപ്പം ഞാൻ സോറി, ഇയാൾ മാൽ പ്രാക്ടീസ് ചെയ്യുന്ന ആളായതുകൊണ്ട് എനിക്ക് നിങ്ങൾക്കിടെ പോകണം റിന്യൂ ചെയ്യാൻ താല്പര്യമില്ല, കമ്പനിയിൽ ഡയറക്റ്റ് ചെയ്തോളാനാണ് ഞാൻ പറഞ്ഞത്. സോ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന് നമ്മൾ സത്യസന്ധരാവണം. ആരോട് കഴിക്കാൻ ഭക്ഷണം കിട്ടുന്ന കമ്മീഷൻ ലെവൽ മേടിച്ച് ജീവിക്കുന്ന അഡ്വൈസറാണെങ്കിൽ കമ്പനിയോടും കൂറ് കാണിക്കണം, ഈ പൈസ വാങ്ങുന്ന അഡ്വൈസറോടും എന്തൊക്കെ പ്ലാൻ കിട്ടില്ല എന്നുള്ള കാര്യം വളരെ ക്ലിയറായി പറഞ്ഞു കൊടുത്തിട്ട് കിട്ടുന്നത് പറഞ്ഞില്ലെങ്കിലും അവർക്ക് ഓട്ടോമാറ്റിക് കിട്ടും. കിട്ടാത്ത കാര്യങ്ങൾ വളരെ ക്ലിയറായിട്ട് ഇത്ര വർഷം കഴിഞ്ഞേ കിട്ടത്തുള്ളൂ എന്ന് വെയിറ്റിംഗ് പീരീഡും പ്രസൻറ്റ് എക്സിസ്റ്റിംഗ് ഡിസീസ് ഉണ്ടെങ്കിൽ അതിൻ്റെ കാര്യകാരണ സഹിതം അന്വേഷിച്ച്, പറ്റുമെങ്കിൽ ഡിസ്ചാർജ് സമ്മറി ഉണ്ടെങ്കിൽ അതും സബ്മിറ്റ് ചെയ്ത് പോളിസി കൊടുത്താൽ നമുക്ക് മനസ്സമാധാനത്തോടെ ചെയ്യാം. സോ എപ്പോഴും കാട്ടുതീ പോലെ പടർന്നു വരുന്നത് ദുർവർത്തമാനങ്ങളാണ്. അതിൽ നിന്ന് നമുക്ക് നമ്മളെ തന്നെയും നമ്മുടെ കമ്പനിയെയും നമ്മുടെ കസ്റ്റമേഴ്സിനെയും ചെയ്യണം. ഇതിപ്പോൾ എന്നോട് ചോദിച്ച ആയിരക്കണക്കിന് ആൾക്കാർക്ക് ഓരോരുത്തരോടും ആൻസർ ചെയ്യാൻ പറ്റാത്തതുകൊണ്ടും മറ്റുള്ളവരുടെ അറിവിലേക്ക് ഒരു അവയർനെസ്സിനും വേണ്ടിയാണ് ഞാനിത് വീഡിയോ ഇടുന്നത്. കുറച്ച് ലെങ്തി ആണെന്ന് എനിക്കറിയാം, പക്ഷേ ഇതൊരു നീഡിന് അത്യാവശ്യമായതുകൊണ്ട് ഡീറ്റെയിൽ ചെയ്താണ്. അപ്പം നിങ്ങളും മറ്റുള്ളവരുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്യുക. Thank you.